അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. നമ്മുടെ മുഖഭംഗി വർദ്ധിച്ചാൽ നമ്മുടെ മുഖത്ത് സൗന്ദര്യം വെക്കുന്നത് ആർക്കാണ് ഇഷ്ടമല്ലാത്ത? എല്ലാവരും അതിനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊരുപാട് നിറമുണ്ടാവുക എന്നുള്ളതല്ല സൗന്ദര്യം. ഉള്ളത് നല്ല ഭംഗിയിൽ നമുക്ക് ഒരാളുടെ മുഖത്ത് നോക്കിയാൽ ഒരു ഈമാന് നമുക്ക് തോന്നുക, ഒരു പ്രകാശം നമുക്ക് തോന്നുക, ഒരു സൗന്ദര്യം. അതിൽ കളറിലല്ല നമ്മൾ പറയുന്നത്, ഒരു നമുക്ക് കണ്ടാലൊരു കുളിർമ തോന്നുക, നല്ല ഒരു ആളാണ് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയാണെന്ന് നമുക്ക് തോന്നുക, അതൊക്കെയാണ് സൗന്ദര്യം. ഏറ്റവും നല്ല സൗന്ദര്യം നമ്മുടെ ഖൽബിലാണുള്ളത്. നമ്മുടെ ഖൽബ് നന്നായാൽ ആ ഒരു പ്രകാശം നമ്മുടെ മുഖത്തും വർദ്ധിക്കും. നമുക്ക് നമ്മുടെ മുഖത്ത് ഉള്ള ഭംഗി, പടച്ചോൻ തന്ന ഭംഗി ഒന്നും കൂടെ നമുക്കൊന്ന് മോടി കൂട്ടാൻ വേണ്ടിയിട്ട്, മുഖത്തൊരു പ്രകാശം വരാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുഖത്ത് ആൾക്കാർക്ക് നോക്കുമ്പോൾ ഒരു പുഞ്ചിരി വിടരാൻ വേണ്ടിയിട്ട് ചെറിയൊരു സൂറത്ത്, സൂറത്ത് കൗസർ. ചെറിയ സൂറത്താണ്, വളരെ ചെറുതാണ്, 3 ആയത്തേ ഉള്ളൂ, 3 ചെറിയ ആയത്തേ ഉള്ളൂ. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ബിസ്മിയോടുകൂടെ നമുക്ക് എത്ര തവണ ഒരു ദിവസം കഴിയുന്നുവോ, 7 തവണയെങ്കിൽ അങ്ങനെ, 11 തവണയെങ്കിൽ അങ്ങനെ, 33 തവണയെങ്കിൽ അങ്ങനെ, നമുക്ക് എത്ര ഓതാൻ കഴിയുന്നുവോ നല്ല രീതിയിൽ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് സ്പീഡൊന്നുമില്ലാതെ നല്ല സാവകാശത്തിൽ നമുക്ക് എത്ര തവണ ബിസ്മിയോട് കൂടെ നമുക്ക് ഓതാൻ കഴിയുമെങ്കിൽ അത്ര തവണ നമ്മൾ സൂറത്ത് കൗസർ ഓതിയിട്ട് പനിനീർ വെള്ളത്തിൽ റോസ് വാട്ടർ അതെടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുഖത്ത് ഉപയോഗിക്കാൻ എടുക്കുന്ന അത്രയും എമൗണ്ട് വെള്ളം, അത്രയും എമൗണ്ട് അളവിൽ നമ്മൾ ഈ റോസ് വാട്ടറിനെ, ഈ പനിനീർ വെള്ളത്തെ നമ്മുടെ കൈകളിലേക്ക് എടുക്കുക. പാത്രത്തിലേക്ക് എടുത്താലും മതിയാകും. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമുക്ക് കഴിയുന്നത്ര ബിസ്മിയോട് കൂടെ സൂറത്ത് കൗസർ ഓതിയിട്ട് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞു വേണം മന്ത്രിക്കാൻ. അങ്ങനെ പറഞ്ഞ് നമ്മുടെ ആ വെള്ളത്തിലേക്ക്, ആ പനിനീർ വെള്ളത്തിലേക്ക്, റോസ് വാട്ടറിലേക്ക് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചതിന് ശേഷം ബിസ്മിയോട് കൂടെ നമ്മൾ മുഖത്ത് പുരട്ടുക. നമുക്ക് എത്ര ദിവസം ചെയ്യാൻ കഴിയുന്നുവോ അത്രയും ദിവസം നല്ലതാണ്. എത്ര തവണ ചൊല്ലാൻ കഴിയുന്നുവോ അത് നമുക്ക് കഴിയുന്നത് പോലെ ചെയ്യാവുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരിലും ഈമാൻ വർദ്ധിപ്പിച്ച് മുഖം പ്രകാശിപ്പിച്ച് തരട്ടെ. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി നമുക്ക് നല്ലൊരു മുഖഭംഗി വരുത്താൻ പടച്ച റബ്ബ് നമ്മെ സഹായിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.